ചേച്ചി, ഇപ്പൊ നമ്മുടെ പ്ലക്കാർഡിലൊരു ഒരാളുടെ പടമുണ്ട്, അതാരാണെന്ന് പറയണം, അയാളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം പറയണം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഓക്കെ ആണോ?
ഓക്കെ.
ഓക്കെ.
എന്നാ പറഞ്ഞു, ഇതാരാ?
ഇത് ഞാനല്ലേ?
പിണറായി വിജയൻ.
നീയാണോ? അതെ, ഞാനാണ്.
മുഖ്യമന്ത്രിയാണ്. അങ്ങേര് വന്ന് കേരളം നശിച്ചു.
ബെസ്റ്റ് തുടക്കം.
എന്താ ഇദ്ദേഹത്തെ പറ്റിയുള്ള അഭിപ്രായം?
ഇതുപോലത്തെ ഒരു പ്രധാന മുഖ്യമന്ത്രിയെ ഇന്ത്യയിൽ കണ്ടിട്ടില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അത്രയും മികച്ചതെന്നാണോ?
തന്നെ തന്നെ മികച്ചത്.
ഒരുത്തനെങ്കിലുണ്ടല്ലോ.
ഇദ്ദേഹത്തിനെ പോലെ നല്ല പ്ലാനിങ്ങും എല്ലാം ഉള്ള വേറൊരു മുഖ്യമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല.
അതെ.
ഇവിടെ അതിദാരിദ്ര്യ കേരളം എന്ന് അയാൾ പ്രഖ്യാപിച്ച്. എവിടെ ദാരിദ്ര്യം മാറി? ഒടത്തും മാറിയില്ല.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നമ്മളെന്ന് പാവങ്ങളെല്ലാം പണം പിരിച്ച് പിരിച്ച് അവർ കോടീശ്വരായി. ആശുപത്രിയിലെ കാണുന്നില്ലേ? സമയത്തിന് മരുന്നുണ്ടോ? എന്തോന്ന്?
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
നവകേരളം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വണ്ടിയും വിളിച്ച് കിടന്ന് സൂയിച്ച് അന്നാണ് ആ നേരം ഇവിടെ ആൾക്കാർ കിടന്ന് കഷ്ടപ്പെടേണ്. ഇപ്പൊ ആ വണ്ടിയും ഇല്ല.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
പിണറായിയുടെ വീട്ടിലാണെങ്കിൽ പശുവിനെ തൊഴുത്താണെങ്കിൽ അമ്പത് ലക്ഷം രൂപ വെളിയിലാണ് അവർ തൊഴുത്തുണ്ടാക്കുന്നത്.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു ഒന്നര കോടി രൂപ വേണം.
ചില മാസങ്ങളിൽ രണ്ടു വരെ പോവും.
അതേത് മാസം?
ഏപ്രിൽ.
ഞങ്ങളെ വീട്ടിലൊരു കയറി കിടക്കാനുള്ള ഒരു കൂര വെക്കാൻ പാവപ്പെട്ടവന് കൊടുക്കണത് ആകെ നാല് ലക്ഷം രൂപ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
മൂന്നാമത്തെ കാര്യം, ഇതേപോലത്തുള്ള സാധനങ്ങളെയൊന്നും ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനത്ത് പോലും ഒരിക്കലും അറിഞ്ഞുകൂടാ. കാരണം ഇവർ കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. ഇവർക്കിത് എങ്ങനെ നിയന്ത്രിക്കണമെന്ന് പോലും അറിഞ്ഞുകൂടാ.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.